ഇല്ല, അത് സൗണ്ടൊക്കെ ഇടറി കേൾക്കണമായിരുന്നു.
ഇവിടെ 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 എന്നെ പറയണ്ട, ഇനി എങ്ങാനും ചെവി കേട്ട് തരുന്ന അപ്പൊ വെടി വെച്ച് കൊല്ലും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
തള്ളക്ക് വിളി കിട്ടും.
എടാ ഇവന്മാര് പറയുന്ന കേക്കുന്നില്ലല്ലോടാ. എന്ത് എടാ നിങ്ങക്ക് ഞാൻ പറയുന്ന കേക്കാവോ?
കേക്കാം.
ഇല്ല കേക്കണില്ലല്ലോ. കേക്കണുണ്ടോ കിരി?
ഇല്ല ഇല്ല, കേക്കുന്നില്ല.
ഹലോ കേക്കണില്ല. ഹലോ
എടാ നിങ്ങക്ക് ഞാൻ പറയുന്ന കേക്കാവോ? ഹലോ,
കണ്ണാപ്പി എന്നെ വിളിച്ച പോലെ ഒട്ടം വാസൂടേ
ഇപ്പൊ മിക്കവാറും തള്ളക്ക് വിളി കിട്ടും.
ഡൗട്ട് ഉണ്ട്. ഇല്ല ഇത് ശരിക്കും പാടാണ്, ശരിക്കും പാട്. കേക്കൂല കേക്കൂല, കൺഫേം കേക്കൂല കേക്കൂല, ശരിക്കും പാട്. ചെവിനൊക്കെ രക്തം വരണേ.
ഇത് എന്തൊക്കെ
അണ്ണാ ഇത് പോയി പോയി ക്ഷമാടന. എന്നാ അണ്ണാ സത്യം പറയല്ലണ്ണാ, ഇന്ന് നോയിക്കോ, ഇന്ന് നോയിക്കോ, ആ ശൂഷൻ വരുമ്പോ ശൂഷന്റെ ഫ്രണ്ടി കാരണം ഓ ഷാറൂഖ് ഖാൻ ടോപ്പിക്കിന് അഭിനയം ഉണ്ട് കേട്ടാ.
സൂസൻ നമ്പർ ഇല്ല ഇല്ല, സൂസന നമ്പർ കയ്യിലുണ്ടാവോ?
ഇന്ന് നോയിക്കോ. അയ്യോ ആദ്യത്തെ ചോദ്യം ആരാ കണി? ആ അവരാ കാണി ഏത് കണി?
ഓ ഏത് എപ്പാ?
അണ്ണാ അണ്ണാ മരുഭൂമിയിലിട്ട് കണിച്ചിട്ട് നാനേ കണ്ടുള്ളണ്ണാ.
ഇതൊക്കെയാണ് ഡയലോഗ് ഇന്നത്തെ.
അണ്ണാ നമ്മള് മറ്റേ പട്ടിയൊക്കെ ഇങ്ങനെ ചാടി പോലണ്ണാ ഈ കൂട്ടീന്, അതുപോലെയാണ് കണി വെളിയിറങ്ങണത്, ചാടി വെളിയിറങ്ങണേ.
ആ കണ്ടത് വിട്ടുപോയില്ലേ?
കനി അപ്പുറത്ത് ചാടുന്ന പോലെ കാണിക്കുന്നു, ഇവർ അപ്പുറത്ത് പോയി, കനി പോയില്ല, മടലിന്റെ മണ്ട ഇരിക്കുകയാണ്.
ഏതാ?
പക്ഷെ ഇവർ അപ്പുറത്ത് പെട്ടി കിടക്കണേ.
ഇല്ല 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 സൂസൻ ഇല്ല ഇല്ലടാ, നീ ആ കാര്യം ശ്രദ്ധിച്ചാ?
ആ
സൂസൻ എന്ന് പറഞ്ഞ പെട്ടെന്ന് സൗണ്ട് ഒക്കെ ഇടറി. ഓഹ് ഏതാ വിഷമം.
അയ്യോ ആ എടാ വിഷമം.
അയ്യോ
ഒരു കഷട്ടി ഇരിക്കണ പോരാ, അടുത്ത കഷത്തിൽ സാധനം വെക്കണം. ഇവിടെ മനുഷ്യൻ കാലിന്റെ നഖത്തിന്റെ ഇടയിൽ വെക്കാൻ ഒരു സാധനമില്ല. ആ പറ്റത്തില്ല, അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഒരെണ്ണം പോരാട്ടിനെ എന്റെ ഞാൻ കല്യാണം കഴിച്ച് എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്ന എനിക്ക് അതാണ് അണ്ണാ എനിക്ക് സഹിക്കാൻ പറ്റാത്ത.
മണിക്കുട്ടി വന്നില്ലേ?
വേറെ എല്ലാം ഞാൻ ഓക്കെ അണ്ണാ. കല്യാണം കഴിച്ച് നാടുണ്ടണ്ണാ, ഞാൻ നന്നായി സംസാരിക്കണുണ്ട് കുറച്ച് ഇംഗ്ലീഷ് അതൊക്കെ അതിനൊക്കെ കൊണ്ട് ഒരാളെ പേഴ്സണലായിട്ട് ഇങ്ങനെ പറഞ്ഞു വിട്ടിരുന്ന കണി എന്നെ പറ്റി എന്ത് വിചാരിച്ചാണണ്ണാ?
അതെ അതെ, കല്യാണം അത് വേറെ എല്ലാം പറയായിരുന്നു വേണമെങ്കിൽ. ആ ഇപ്പൊ ഉള്ളതും കൂടെ പോയെന്ന് തോന്നുന്നു.
പോയാ പോയാ
ആ ഉള്ളതും കൂടെ പോയെന്ന് തോന്നുന്നു. ഇപ്പൊ മിണ്ടില്ല, അതും കൂടെ പോയി കിട്ടി. ഒന്നും കേൾക്കുന്നില്ല.
ആ കേക്കൂല, എങ്ങനെ കേക്കാൻ? എവരെയൊക്കെ എനിക്ക് ചെറിയൊരു പറ്റി നീങ്ങിക്കാം കുറച്ച്, ഇല്ലെങ്കിൽ എങ്ങാനും കേട്ട് തരണ പിന്നെ വർക്കർ ബാബുന്ന് വിളിക്കും.
ഒരു മയിരും കേക്കുന്നില്ല.
ഓ ഇപ്പൊ ആ ബല
അണ്ണാ ഇല്ല ഇല്ല കേക്കൂല കേക്കൂല കേക്കൂല, കൺഫേം കേക്കൂല.
പിന്നെ കുഴപ്പമില്ല.
ഡെബോ ഡെബോ ബോട്ട് ബോട്ട്
ബോട്ട് ചുവപ്പ് ഡ്രസ്സും കൂടെ ആയപ്പോഴേ മറ്റേ ബോട്ടിനെ പോലെ ഇരിക്കുന്നില്ലേ?
ബോട്ട് ഏയ് ബോട്ട് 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 boat.
പൂത്ത മാതിരി വേണ്ട,
സത്യം ബാക്കിനൊക്കെ പൂട്ട മാതിരി ഒരു അണ്ണാ കുണ്ടിയിലൊരു പൂട്ടിരി വെച്ച് കട്ടിച്ച പൂട്ടിരിക്കൂല എന്നാ കുണ്ടി.
പൂത്ത മാതിരി തന്നെ.
ദീപാവലി അല്ലേ?
ആ ദീപാവലി വരുന്നുണ്ടല്ലേ? ഇവിടെ വല്ല പ്രോഗ്രാം ഉണ്ടാവും എന്തോ.
അറിഞ്ഞൂടല്ലോ. പക്ഷെ പടക്കങ്ങൾ കുറെ ഉണ്ട് കേട്ടോ സിറ്റിയില്. ഞാൻ ഇന്ന് ചെറുക്കനാണ് ഇടി തന്നെയായിരുന്നു പരിപാടി. ഞാൻ ചെറുക്കണ്ടിട്ട് പറഞ്ഞ് പിന്നെ
നിങ്ങൾ കളക്ഷൻ ആയിരുന്നോ? കളക്ഷൻ എടുക്കുമായിരുന്നു?
കളശ എടുത്തില്ല എടുത്തില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടല്ലേ.
ഒരക്ഷരം പോലും മിണ്ടാതെ കീരിയൊക്കെ വിളിക്കണ കേട്ടാ.
ചെറുക്കനെ പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്ക് ഇന്ന് എന്തായാലും സെറ്റാക്കാം.
ഇതെന്താ ഡ്രസ്?
അണ്ണാ ടീം സ്പീക്കർ
മാക്സിമം
അല്ലല്ല, ടീം സ്പീക്കർ റീസ്റ്റാർട്ട് ആയത്. ടീം സ്പീക്കർ റീസ്റ്റാർട്ട് ആകുമ്പോഴാണ് നമ്മളെ പ്ലേ ബാക്ക് ഡിവൈസ് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ എല്ലാം ശരിയാവും. ഗ്രൂപ്പിൽ മെസ്സേജ്, ഗ്രൂപ്പിൽ മെസ്സേജ്.
ആണോ? അങ്ങനെ ചെയ്താ മതിയോ?
എങ്ങനെ?
ആ, അങ്ങനെ ചെയ്താ മതി.
ആരാ?
ആരാന്നോ?
മലയാളി.
ബാബു എന്താ അശരീരി?
ടിവിയിലെ വർക്കേഴ്സിനെ പറ്റിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടോ നിങ്ങൾ രണ്ടുപേരും?
ആ.
ഏകദേശം എത്ര സെക്കൻഡ് മുമ്പ് വന്നിന്ന് പറഞ്ഞിരുന്നെങ്കിൽ കറക്റ്റ് അറിയായിരുന്നു.
കറക്റ്റ് അറിയായിരുന്നു.
ഞാൻ വന്നിട്ട് ഏകദേശം ഇപ്പൊ ഒരു 3 മിനിറ്റോളമായി.
പൂഞ്ചിന്ന് വിചാരിച്ചാ മതി.
അപ്പൊ 3 മിനിറ്റ് മുമ്പുള്ള കുഴപ്പമില്ലടാ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്,
ആ
അമ്പത്തൂരിനെയും നമ്മുടെ സക്കീറിനെയും വിളിച്ചിട്ട് ഒരിക്കൽ പാൻറ് ഒരിക്കൽ പാൻറ് വർക്കേഴ്സിന് അതൊന്നും വേണ്ട, ഒരിക്കൽ ഗിരി.
ഞാനൊന്നും വേണ്ട ഗിരി.
എന്റെ ടാറ്റു എല്ലാം കാണുന്നത്.
ആ, അപ്പൊ വർക്കേഴ്സിനെ വിളിച്ചിട്ട് അവരുടെ ഒരു ധനചൈര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി തരാം കേട്ടോ.
പറഞ്ഞ കുറച്ചൊക്കെ അറിയാം മള്ളി.
കുറച്ചൊക്കെ അറിയാം. അപ്പൊ പിന്നെ വലിയ ബുദ്ധിമുട്ട് കാണത്തില്ല കേട്ടോ. വണ്ടി കയറി.
കേട്ടോ,
ഞാൻ എപ്പോഴേ പറഞ്ഞു.
ടെൻഷൻ വേണം.
ഞാനും പറഞ്ഞു.
എനിക്ക് തോന്നി വിവരം കെട്ട അഭിനയമായിരിക്കും പറഞ്ഞ കേക്കണ്ടേ.
ആ, ആര്? ആ, അപ്പൊ അത് തന്നെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
എന്റെ പൊണ്ണ് കീറി സൗണ്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
ഡാ ഡാ ഡാ. എന്താ?
ആ, എന്തുപറ്റി? പശു
ഞാൻ ഫോൺ എടുത്ത ഉടനെ സൂസനെ വിളിക്കുന്നു അർത്ഥം.
ഇല്ല.
അയ്യേ, എന്ത്ര കീറി ഇങ്ങനെ പറയുന്നത്?
നിനക്കൊക്കെ നാണമുണ്ടോ?
വാസന
നാണം?
ലേശ ഉളുപ്പ്.
നെക്സ്റ്റ് എക്സിറ്റ്.
എടാ, നിനക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സത്യം കണ്ടവരെ പിള്ള അതും മൊലാലി ഒരു ഇനിഷ്യൽ പെർഫോമൻസ് പോലും എടുക്കാതെ മൊലാലിയുടെ കൊച്ചാണെന്ന് പറയാൻ.
ഇതൊന്നുമല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ആ മൊലാലി.
ഓസിയാണേ.
ആ
ആ, പറഞ്ഞ.
ഞാനും കാസ്ട്രോടെ നിൽക്കുന്ന ഫോട്ടോയെ
ആ.
ആ
അച്ഛൻ,
ആ ആ
ഏ.
വില്ലംബ്രോടെ ഒരു ഫോട്ടോ അമ്മ,
ആ ആ
ആ.
is equal to spy OP എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറങ്ങി. ദാ ഇതൊക്കെ ആരുണ്ടാക്കി വിടുന്നത്?
രണ്ടുപേരോ?
ഹലോ
ആ, കോള് കോള് കോള്.
ഹലോ, ഇതാര്?
ഞാൻ സുനിമോൻ, ഓർമ്മയില്ലേ? ടൊട്ടോറോ ടൊട്ടോറോ.
എടാ, ആധാരം നിന്റെ കയ്യിലുണ്ടോ?
ഇന്റെ ആധാരം?
ഞാൻ ഏൽപ്പിച്ച ആധാരം.
ഏതാധാരം? മഞ്ഞപ്പത്രത്തിൽ കണ്ട ആധാരമാണോ?
വഴിയാടാരമായിരിക്കും.
ഏതാ?
അത് മിക്കവാറും നമ്മളാവൂടാ.
മഞ്ഞപ്പത്രത്തിൽ കണ്ട ആധാരമാണോ?
ആ മറ്റേ
ആ
സുദർശന ചക്രാലയ മന്ദിറല്ലേ?
ചക്രം.
ചുവന്ന മുടിയുള്ള ആധാരം.
സുദർശന ചക്രം.
അതന്നെ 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 അതന്നെ.
ആ, അതെന്റെ പോക്കറ്റിലുണ്ട്. അല്ല, എന്റെ കൂടെ ഉണ്ട്.
സുനിമോനാണോ മഹാവിഷ്ണുവാണോ വരുന്നത്?
ഉണ്ടല്ലേ? ആ, അപ്പൊ ഈ നമ്മുടെ ടിവിയില് വേറെ ആർക്കും ആധാരം കൈമാറണ്ട, അത് എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഞാൻ ഒരിക്കൽ കൈപ്പറ്റി ഒപ്പിട്ടായിരുന്നു മലയാളി ഇതില്.
ആ, എന്നാ ആധാരം ടിവിയിലുള്ള.
രായം കയ്യിലെടുത്തിട്ടുണ്ട് ഇപ്പൊ കുറച്ചു നേരമായിട്ട്.
ഒരു ഉമ്മയും കൂടെ കൊടുത്തില്ലേ?
ആര്?
ആ ഇടത്തെ ഭാഗത്ത് ബിൻസ് പറഞ്ഞൊരു പെങ്കൊച്ച്, വലത്തെ ഭാഗത്ത് ആധാരമുണ്ട്.
ആധാരമല്ലേ?
ഓക്കെ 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 ഓക്കെ, എവിടെ ഉണ്ട്?
ടിവിയരായി മുതുക്കാരേജിന്റെ അടുത്തുള്ള ഇമ്പൗണ്ടിലുണ്ട്.
Okay okay.
വരരുത് വരരുത്.
അവരെന്താണ് മെസ്സേജ് അയച്ചത്?
ഇത് വേറെ ഏതോ പാർട്ടിയാടാ.
മലയാളി ഈ സുനിമോന്റെ ആടാ മലയാളി സുനിമോന്റെ ആടാരെ ഏൽപ്പിച്ച ആ ഏൽപ്പിച്ച സ്ഥലം അവൻ കയറി നിരങ്ങിയിട്ടേ തരോളെ.
അല്ല, അപ്പൊ ആ പാർട്ടി ആരാ?
അല്ലല്ല, ആ ആധാരത്തിന്റെ താക്കോൽ എൻ്റെ കയ്യിലാ, ആ
അതെ, അതാ
ആണോ?
പ്രോപ്പർട്ടിയുടെ.
അതെ
പൂട്ടിയിട്ടിരിക്കുകയാന്നോ?
ഞാൻ പൂട്ടിയിട്ടിരിക്കണേ.
പറയുമ്പോ അവൻ പിൻവാതിലൊക്കെ രണ്ട് മുട്ടുമുട്ടി നോക്കും മലയാളി, എന്തായാലും കൺഫേം ആണ്.
അതെ അതെ.
ബാബു ബാബു
ഓക്കെ മലയാളി, ഓക്കെ ഓക്കെ
മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
ഓക്കെ മലയാളി.
അതെ, സുനിമോൻ ആയതുകൊണ്ട് അല്ലേ?
ആ അവന്റെ പേരിലാണെങ്കിൽ ഒരു ശുണിയുണ്ട്.
ഞാൻ അതിലല്ലേ വിളിച്ച്.
എത്ര ഏക്കറുണ്ട് മലയാളി മൊത്തം?
ഞാൻ എനിക്കിതുവരെ മൊത്തത്തിൽ അളക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല, അതല്ലേ?
അതെ അതെ. അതൊക്കെ ഞാൻ കിട്ടിയ സെക്കൻഡിൽ അളന്ന് തള്ളിയിടും തറയില്. ഒന്നുമില്ല.
വാസന വിത്തിറക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
എന്താ
അല്ല, കൃഷി.
കൃഷി ഏത് കൃഷിയാണ് മലയാളി ഉദ്ദേശിക്കുന്നത് അതില്?
വിത്തിറക്കാനോ?
ആ
തൽക്കാലമില്ല, തൽക്കാലമില്ല.
ഇല്ല. ഓക്കെ.
വെള്ളച്ചാട്ടം എവിടെയെങ്കിലും ഉണ്ടോ മലയാളി?
എന്തോ
പ്ലോട്ടില് വെള്ളച്ചാട്ടം ഉണ്ടോന്ന്.
ബാബു? ആ
മലയാളി
okay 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 okay. Hello hello hello, ആണോ? ഹലോ ഹലോ
സിമ്മ കിട്ടി.
രണ്ട് മലയാളി കുളിക്കടവ് ഇരിക്കുന്ന പോലെ സൂസൂന്ന്.
കുള്ളിക്കിടവി കുടക്കട
ഹലോ.
ഞാൻ ഫുൾ സപ്പോർട്ട് മലയാളി, ഡയറക്റ്റ് വിളിച്ചു മലയാളി. പാമ്പല്ലാതെ എന്റെ വെറുതെ അപകടം എവിടെയെങ്കിലും കയറി പിടിച്ച് വല്ലതും
എടാ, MS സ്റ്റേറ്റിലെ പാമ്പിനെ വിളിച്ചതാ.
എന്നും പറഞ്ഞു മലയാളി കീറി എന്റെ കീറി കൈയെടുക്ക്.
ഇപ്പഴോ?
ആ ഇപ്പൊ ശരിയായി. ഷൂ ഷൂന്ന് സൗണ്ട് കേട്ട ഉടനെ കയറി പിടിച്ചു കൊള്ളണം.
അല്ല, ചുമ്മാ ഇരുന്ന്.
എടാ അത് കീരിയല്ലേ, പാമ്പുകളോട് ഇച്ചിരി പാമ്പുകളോട് പണ്ടേ കീരിക്കൊരു പ്രിയമാ.
അപ്പം വാസണ
പുള്ളി ചട്ടിയിടായിരുന്നു.
ഒന്നുമില്ല ഒന്നുമില്ല.
അറിഞ്ഞിട്ട പേര് കേറി.
എടാ, എന്നെ ജോസി എന്ന് വിളിച്ചാ മതി.
Hello hello.
കേക്കുന്നുണ്ടോ?
ഹലോ.
കേക്കുന്നുണ്ടോ?
ആ, കേക്കാം.
ആണോ?
ആ, സൂസന സൂസന.
എവിടെയാ? ഹലോ.
എന്തിനു മുതലാളി? അയ്യോ, ആരെയും ബോംബിളിച്ചിരിക്കല്ലേ.
ഹലോ.
പിന്നെ ചിരി.
കേക്കാവോ?
മുതുക്ക് ഗരാജ്, മുതുക്ക്.
Okay okay okay.